തിരുവാതുക്കൽ ഇരട്ടക്കൊലക്കേസ് പ്രതി ലക്ഷ്യമിട്ടിരുന്നത് വിജയകുമാറിനെ മാത്രമായിരുന്നുവെന്ന് പോലീസ്. ശബ്ദം കേട്ടുണർന്ന ഭാര്യ മീരയെയും കൊലപ്പെടുത്തുകയായിരുന്നു. തന്റെ ജീവിതം തകർത്തതിന്റെ പകയാണ് കൊല നടത്താൻ കാരണമെന്നാണ് അമിത്തിന്റെ മൊഴി. അമിത് കൊല നടത്താൻ പോയതും കൃത്യം നിർവഹിച്ച ശേഷം മടങ്ങുന്ന CCTV ദൃശ്യങ്ങളും കൈരളി ന്യൂസിന് ലഭിച്ചു.
കൊല നടത്തും മുൻപ് പ്രതി അമിത് ഉറാങ് വിജയകുമാറിന്റെ വീട്ടിലേക്ക് പോയത് രാത്രി 12:34-നാണെന്ന് സമീപത്തെ CCTVയിൽ വ്യക്തം. കൊല നടത്തിയതിനു ശേഷം CCTVയുടെ DVRുമായി മടങ്ങിപ്പോകുന്നത് പുലർച്ചെ 3:43-ന്. ഈ CCTV ദൃശ്യങ്ങളാണ് Kairali News ആദ്യം പുറത്തുവിട്ടത്. വിജയകുമാറിനോടുള്ള പകയിൽ അദ്ദേഹത്തെ കൊലപ്പെടുത്താനായിരുന്നു പ്രതി അമിത് ഒറാങ്ങിന്റെ ലക്ഷ്യം. എന്നാൽ ശബ്ദം കേട്ട് ഭാര്യ മീര ഉണർന്നു. തുടർന്ന് മുറിയിലെത്തി അവരെയും കൊലപ്പെടുത്തിയെന്ന് പോലീസ് വ്യക്തമാക്കുന്നു.
അറസ്റ്റ് ചെയ്തതിന് ശേഷം 5.5 മാസത്തോളം, നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ കഴിഞ്ഞ കേസിൽ 5.5 മാസത്തോളം റിമാൻഡിൽ കഴിഞ്ഞു. റിമാൻഡിൽ കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷവും പ്രതി വിജയകുമാറിനെ ബന്ധപ്പെട്ടിരുന്നു. കേസ് പിൻവലിക്കണം, പണം തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട്. അതിനും വിജയകുമാർ കൂട്ടാക്കിയില്ല. പിന്നെ റിമാൻഡിൽ കിടന്നിരുന്ന കാലത്ത് പ്രതിയുടെ ഭാര്യ ഗർഭിണിയായിരുന്നു. ഒരു ഏകദേശം ഒരു 7-8 മാസമായപ്പോൾ ഗർഭം അലസിപ്പോയി. അപ്പം അങ്ങനെ വ്യക്തിപരമായ കുറേ ബുദ്ധിമുട്ടുകളും എല്ലാം വന്നപ്പോൾ അതിനെല്ലാം കാരണക്കാരൻ വിജയകുമാർ എന്നുള്ള നിലയ്ക്കുള്ളൊരു വൈകാരിക പ്രതികരണമാണ്. അതുകൊണ്ട് തന്നെ ഇയാൾ 19-ാം തീയതി, ഈ മാസം 19-ാം തീയതി കോട്ടയത്ത് വന്ന് താമസിച്ചു. പ്രീമെഡിറ്റേറ്റഡ് ആയിട്ട് പ്രിപ്പറേഷൻസ് എല്ലാം ചെയ്തു. അങ്ങനെയാണ് ക്രൂരമായ കൊലപാതകം നടത്തിയത്.
ഇതിനിടെ പ്രതി അമിത് ഉറാങ് പോലീസിന് നൽകിയ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തുവന്നു. തന്റെ ജീവിതം തകർത്തതിന്റെ പക വീട്ടാനാണ് കൊല നടത്തിയത്. ഫോൺ മോഷണക്കേസിൽ പരാതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടിട്ടും വിജയകുമാർ ചെവിക്കൊണ്ടില്ല. പെൺസുഹൃത്ത് ഉപേക്ഷിച്ചതും ഇവരുടെ ഗർഭം അലസിയതും പ്രതികാരം കൂട്ടി. ഒറ്റയ്ക്കാണ് കൃത്യം നടത്തിയതെന്നും പ്രതി സമ്മതിച്ചു. സനോജ് സുരേന്ദ്രൻ, Kairali News, Kottayam.